രോഗം മൂലം വായ്പാ തിരിച്ചടവ് മുടങ്ങി. വീട് ജപ്തി ചെയ്തതോടെ അന്തിയുറങ്ങാൻ ഇടമില്ലാതെ നിസ്സഹായരായി ഒരു കുടുംബം. Kasargod പെരുന്തടി പട്ടികവർഗ കോളനിയിലെ പി എം രാജനും മകൾക്കുമാണ് കിടപ്പാടം നഷ്ടമായത്.
സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ രണ്ടായിരത്തി പതിമൂന്നിലാണ് രാജൻ പത്ത് സെന്റ് ഭൂമി പണയപ്പെടുത്തി എട്ട് ലക്ഷം രൂപ വായ്പയെടുത്തത്. മൂന്ന് വർഷത്തോളം ഗഡുക്കൾ കൃത്യമായി അടച്ചു. എന്നാൽ ഇതിനിടെ ഭാര്യ ലളിതയ്ക്ക് അർബുദം ബാധിച്ചു. ചികിത്സയുമായി ബന്ധപ്പെട്ട യാത്രയ്ക്കും മറ്റുമായി വലിയ തുക ചിലവായി. ഇതോടെ രാജൻ പണിക്കു പോകുന്നതും നിലച്ചു. വരുമാനം നിലച്ചതോടെയാണ് വായ്പാ തിരിച്ചടവ് മുടങ്ങിയത്. നിലവിൽ പതിമൂന്ന് ലക്ഷത്തി അറുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് കുടിശ്ശികയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ബാങ്കുകാർ കോടതിയിൽ നിന്ന് ജപ്തി ഉത്തരവ് നേടിയത്. ലീഗൽ സർവീസ് അതോറിറ്റി അധികൃതരുടെ ഇടപെടലിൽ തിരിച്ചടവിന് ഒരു വർഷം സാവകാശം കിട്ടിയെങ്കിലും ഹൃദ്രോഗിയായ രാജന് പണമടക്കാൻ കഴിഞ്ഞില്ല. ഇതിനിടെ ഒരു വർഷം മുൻപ് ഭാര്യ മരണപ്പെട്ടു. കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് ബാങ്ക് അധികൃതർ വീട് മുദ്രവച്ചത്. ഇതോടെ രാജനും പന്ത്രണ്ടും പത്തും വയസ്സുള്ള രണ്ടു മക്കളും പെരുവഴിയിലായി. രോഗിയായ തനിക്ക് അധ്വാനമേറിയ തൊഴിൽ ചെയ്യാൻ കഴിയുന്നില്ല എന്നും ബാങ്കിലെ കടം തീർത്ത് വീടും സ്ഥലവും തിരിച്ചെടുക്കാൻ സർക്കാരോ പട്ടികവർഗ വകുപ്പോ കനിയണമെന്നാണ് രാജന്റെ അപേക്ഷ.
മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഞാൻ അപേക്ഷ കൊടുത്തിരുന്നു. അത് അതിൻ്റെ മറുപടി A D M Kasaragod A D എമ്മിലേക്ക് പോയിരുന്നു. അവർ ട്രൈബൽ ഓഫീസ് ഡി ഡി ഒ ആയിട്ട് ബന്ധപ്പെട്ടവർ അവർ റിപ്പോർട്ട് ചോദിച്ചിരുന്നു. അവർ കൊടുത്തിട്ടും അവർ ഒരു തീരുമാനമായില്ല. ഫണ്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ ഡിപ്പാർട്ട്മെൻറ്റിന് ഇങ്ങനൊരു പദ്ധതിയോ ഫണ്ടോ ഇല്ല എന്ന് പറഞ്ഞ് അവർ മടക്കുകയാണ് ചെയ്തത്.
മാനുഷിക പരിഗണന നൽകി രാജന്റെ വീടും സ്ഥലവും ജപ്തി ചെയ്യാനുള്ള നടപടികളിൽ നിന്ന് ബാങ്ക് അധികൃതർ പിന്മാറണമെന്ന് മറാഠി സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. സർക്കാർ അടിയന്തരമായി ഇടപെട്ട് പട്ടികവർഗ വകുപ്പിന്റെ നേതൃത്വത്തിൽ സഹായം ലഭ്യമാക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. Kerala Vision News, Kasaragod.